രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളുടെ പ്രതീക്ഷയായി ഉയർന്നു വന്ന ഇന്ത്യ സഖ്യം ഒരു പിളർപ്പിലേക്ക് കടക്കുകയാണ്. കോൺഗ്രസ് പാർട്ടി ഡൽഹിയിൽ നടത്തിയ ഒരു നെറികെട്ട നീക്കമാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിനെ ഒരു പിളർപ്പിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർത്തിരിക്കുന്നത്. കോൺഗ്രസിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും ഇടയിൽ ഡൽഹി മുഖ്യ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായി ചില അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു ധവളപത്രം പുറത്തിറക്കുന്നതിനെതിരെ കോൺഗ്രസ് നേതാവും കോൺഗ്രസിന്റെ രാജ്യസഭാ അംഗവുമായ അജയ് മാക്കൻ അരവിന്ദ് കെജ്രിവാളിനെ രാജ്യദ്രോഹി എന്ന് വിളിച്ചതാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിനെ ഒരു പിളർപ്പിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസിന്റെ ഡൽഹി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അജയ് മാക്കന്റെ ഉൾപ്പെടെ നേതൃത്വത്തിൽ കേന്ദ്ര ബി ജെ പി സർക്കാരിനെതിരെയും ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി സർക്കാരിനെതിരെയും ഒരു ധവളപത്രം പുറത്തിറക്കുന്നത്. ഈ ചടങ്ങിൽ അജയ് മാക്കൻ അരവിന്ദ് കെജ്രിവാൾ എന്ന ആം ആദ്മി പാർട്ടി അധ്യക്ഷനെ രാജ്യത്തെ തട്ടിപ്പുകാരുടെ രാജാവെന്നും രാജ്യദ്രോഹി എന്നുമാണ് വിശേഷിപ്പിച്ചത്. ഒരു ബി ജെ പി നേതാവിനെ പോലും രാജ്യദ്രോഹി എന്ന് വിളിച്ച ചരിത്രമില്ലാത്ത അജയ് മാക്കൻ എന്തിനാണ് ആം ആദ്മി പാർട്ടി അധ്യക്ഷനെ രാജ്യദ്രോഹി എന്ന് വിളിച്ചു എന്നാണ് ആം ആദ്മി പാർട്ടിയുടെ ചോദ്യം. അതോടൊപ്പം അവർ ചോദിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്, എന്തിനാണ് രാജ്യദ്രോഹികളെന്ന അഭിപ്രായമുള്ള ആം ആദ്മി പാർട്ടിക്കാരുമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതേ ഡൽഹി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി സഖ്യമുണ്ടാക്കി എന്നതാണ്. അതോടൊപ്പം ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടിയുടെ പ്രമുഖ നേതാവുമായ അതിഷി മർലേന കോൺഗ്രസിനെതിരെ ഒരു ഗുരുതരമായ ആരോപണവും ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് സന്ദീപ് ദീക്ഷിതിനെ പോലെയുള്ള പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ അടക്കമുള്ളവർക്ക് ബി ജെ പിയിൽ നിന്നും കോടിക്കണക്കിന് രൂപ ഫണ്ട് ലഭിക്കുന്നുണ്ട് എന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആരോപണം. ആം ആദ്മി പാർട്ടിയെ ഡൽഹിയിൽ പരാജയപ്പെടുത്താൻ കോൺഗ്രസിന്റെ ഡൽഹി ഘടകം ബി ജെ പിയുമായി കൈകോർക്കുകയാണ് എന്നൊരു ആരോപണം കോൺഗ്രസ് ആം ആദ്മി പാർട്ടി ഉന്നയിച്ചു കഴിഞ്ഞു. അതോടൊപ്പം അജയ് മാക്കനെതിരെയും arvind kejriwal ജനങ്ങളെ ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ച് കബളിപ്പിച്ചു എന്നാരോപിച്ച് ഡൽഹി പോലീസിന് പരാതി നൽകിയ യൂത്ത് കോൺഗ്രസിനെതിരെയും ഇരുപത്തിനാല് മണിക്കൂറിനകം നടപടി സ്വീകരിച്ചില്ല എങ്കിൽ കോൺഗ്രസിനെ ഇന്ത്യ സഖ്യത്തിൽ നിന്നും പുറത്താക്കണമെന്ന് മറ്റ് സഖ്യകക്ഷികളോട് ആവശ്യപ്പെടുമെന്നും ആം ആദ്മി പാർട്ടി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാവുന്ന പോലെ ഇന്ത്യ സഖ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സഖ്യകക്ഷികളായ രണ്ട് ദേശീയ പാർട്ടികളാണ് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും. ആ ഇരു പാർട്ടികളും സഖ്യം ചേർന്നപ്പോഴൊക്കെ ചില സംസ്ഥാനങ്ങളിലെങ്കിലും നിർണായകമായ ബി ജെ പിക്കെതിരായ ജനവിധി സൃഷ്ടിക്കാൻ അവർക്ക് സാധിച്ചിരുന്നു. അതിന് ഏറ്റവും നല്ല ഉദാഹരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഹരിയാനയും ഗുജറാത്തുമാണ്. ഹരിയാന രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും പത്തിൽ പത്ത് സീറ്റും ബി ജെ പി വിജയിക്കുന്ന ഒരു സംസ്ഥാനമായിരുന്നു. എന്നാൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും സഖ്യം ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഞ്ച് സീറ്റുകൾ ബി ജെ പിയിൽ നിന്നും പിടിച്ചെടുക്കാൻ ഈ സഖ്യത്തിന് ഹരിയാനയിൽ സാധിച്ചിരുന്നു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിലെ ആം ആദ്മി പാർട്ടി സഖ്യം കോൺഗ്രസ് അവസാനിപ്പിച്ചത് തന്നെയാണ് ഇത്തവണ കോൺഗ്രസിന് ഹരിയാനയിൽ വലിയൊരു തിരിച്ചടി ലഭിക്കാനുള്ള പ്രധാന കാരണമെന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം എടുത്തു പറയേണ്ട കാര്യം ഗുജറാത്തിലെ തെരഞ്ഞെടുപ്പ് ഫലമാണ്. ഗുജറാത്ത് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ സ്വന്തം സംസ്ഥാനം എന്ന നിലയിൽ ബി ജെ പി ഇരുപത്തിയാറിൽ ഇരുപത്തിയാറ് സീറ്റും രണ്ടായിരത്തി പതിനാല് മുതൽ വിജയിച്ചു വരുന്നൊരു സംസ്ഥാനമാണ്. അവിടെയും ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സഖ്യത്തിന് ഒരു സീറ്റ് ഇത്തവണ അവരിൽ നിന്നും പിടിച്ചെടുക്കാൻ സാധിച്ചിരുന്നു. പല സീറ്റുകളിലും ഭൂരിപക്ഷം ബി ജെ പിയുടെ ഗണ്യമായി കുറയ്ക്കാനും സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സഖ്യം തുടരണമെന്നായിരുന്നു ജനാധിപത്യ വിശ്വാസികൾ മുഴുവൻ ആഗ്രഹിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നടത്തിയ ഈ നെറികെട്ട നീക്കങ്ങൾ ഇന്ത്യ സഖ്യത്തിനെ തന്നെ ഒരു പിളർപ്പിലേക്ക് നയിക്കുകയാണ്. നേരത്തെ ഇന്ത്യ സഖ്യം രൂപീകൃതമാകുന്ന ഘട്ടത്തിൽ ആം ആദ്മി പാർട്ടി അതിലേക്ക് കടന്നു വരുന്ന ഘട്ടത്തിലൊക്കെ ഏറ്റവും കൂടുതൽ എതിർപ്പുയർത്തിയത് രണ്ട് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റികളായിരുന്നു. ഒന്ന് പഞ്ചാബ് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി, മറ്റൊന്ന് ഡൽഹി. അതിന് കാരണം ഡൽഹിയിലെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഈ പ്രധാന എതിർപ്പിന് കാരണം ആം ആദ്മി പാർട്ടിയുടെ ഉദയം മുതലാണ് ഡൽഹിയിൽ കോൺഗ്രസ് അപ്രസക്തമാകുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതലുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് പരിശോധിക്കുകയാണെങ്കിൽ കോൺഗ്രസിന് അവിടെ നിയമസഭയിൽ ഒരു പ്രാതിനിധ്യം പോലുമില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ അറുപത്തിയേഴ് സീറ്റ് നേടി ആം ആദ്മി പാർട്ടി അധികാരത്തിൽ വരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ അറുപത്തിരണ്ട് സീറ്റ് നിലനിർത്തി അവർ അധികാരം തുടരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ആ ആം ആദ്മി പാർട്ടിയെ തകർത്താൽ മാത്രമേ തങ്ങൾക്ക് കുറച്ച് സീറ്റുകൾ നേടാനാവൂ എന്ന തിരിച്ചറിവിൽ നിന്നാണ് കോൺഗ്രസ് ആം ആദ്മി പാർട്ടിയെ കൂടുതലായി കടന്നാക്രമിക്കുന്ന ഒരു ശൈലി ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കുന്നത്. ആ ശൈലി ഇപ്പോൾ ഇന്ത്യ സഖ്യം എന്ന വലിയ ആശയത്തിന്റെ തകർച്ചയിലേക്ക് കാര്യങ്ങൾ നയിക്കുകയാണോ എന്ന സംശയം ജനിപ്പിക്കുകയാണ്. എന്തായാലും ഇന്ത്യ സഖ്യത്തിനെ തകർച്ചയിലേക്ക് പോവുകയാണെങ്കിൽ, ഇന്ത്യ സഖ്യം ഒരു പിളർപ്പിലേക്ക് നീങ്ങുകയാണെങ്കിൽ അതിന് പ്രധാന കാരണം കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ വികലമായ നയങ്ങളും നയ സമീപനങ്ങളുമായിരിക്കും എന്ന കാര്യം ഉറപ്പാണ്.